ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ രാമേശ്വരം രാമനാഥ സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ദർശനമൊക്കെ കഴിഞ്ഞിട്ട് നേരെ ധനുഷ്കോടി പോകുന്ന വഴിയാണ്. ഞാനിപ്പോ ഈ പോകുന്ന വഴിക്ക് ഇൻട്രോ എടുക്കാൻ കാര്യം വെച്ചിട്ടുണ്ടല്ലോ, ഈ റോഡ് നോക്കി നല്ല സ്ട്രെയിറ്റ് റോഡ്, എന്ത് സുഖമായിട്ടാണ് ഇത് ഓടിച്ചോണ്ട് പോകാൻ വേണ്ടി. കുറച്ച് മുമ്പ് വരെ റോഡ് സൈഡിൽ രണ്ട് സൈഡിലായിട്ട് ഒരു ചെറിയ കാട് പോലെയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് ഇവിടെയൊക്കെ കുറച്ചൊക്കെ തെളിഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഒരു ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ രാമനാഥ സ്വാമി ക്ഷേത്രത്തിലെ വിശേഷങ്ങളൊക്കെ അടങ്ങിയൊരു വീഡിയോ ആയിരുന്നു. നല്ലൊരു മനോഹരമായ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണാത്തവരൊന്ന് കയറി ഒന്ന് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമ്മുടെ ധനുഷ്കോടി ആ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മൾ ധനുഷ്കോടി എത്തിയിരിക്കുകയാണ്. ഇവിടെ ദേ ഒരുപാട് കടകളുണ്ട്. പിന്നെ ഒരുപാട് അറിയാലോ, ഇവിടെ ഈ ഏരിയയിൽ ഒരുപാട് ഹോട്ടലുകൾ, അതായത് ഫ്രഷ് ഫിഷിന്റെ ഒക്കെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ചിപ്പികൾ, കക്ക, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളുടെയൊക്കെ ഷോപ്പുകളൊക്കെ. നമുക്ക് ജസ്റ്റ് ഒന്ന് അതിന്റെ വരെ പോയിട്ട് തിരിച്ചു വന്നിട്ട് ഇവിടെയൊക്കെ ഒന്ന് കയറാം. നമ്മളീ വരുന്ന വഴിയിലൊന്നും ആളുകളെ കണ്ടതുപോലില്ല. ഞാനപ്പോൾ ഈ ഒരു ഡെഡ് എൻഡിൽ ഇത്രയും തിരക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല. എത്ര വണ്ടികളാണ് കിടക്കുന്നതെന്നൊക്കെ. കാരണം വരുന്ന വഴിക്കൂടെ വണ്ടികൾ വരുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ട് കാറുകൾ പോയത് കണ്ടെന്നുള്ളതല്ലാതെ ഇത്രയും തിരക്ക് ഇവിടെ കാണുന്ന ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇത് ഭയങ്കര തിരക്കാണല്ലോ.
Driver driver.
വാവ്. അങ്ങനെ എൻ്റെ ഏറെ നാളത്തെ ആഗ്രഹമായ അരിച്ചാൽ മുനയിൽ എത്തിയിരിക്കുകയാണ്. ഒരു 360 ഒന്ന് കറങ്ങട്ടെ. ഓ ഓ ഓ, ഭയങ്കര സന്തോഷം. നമ്മൾ ഇഷ്ടപ്പെടാൻ കുറെ നാൾ ആഗ്രഹിച്ചൊരു സ്ഥലത്ത് കൊണ്ടൊരു സന്തോഷമില്ലേ, ആ ഒരു സന്തോഷം. നല്ല തിരക്കുണ്ട് കേട്ടോ, വീക്ക് ഡേ ആയിട്ടും. വീക്കെൻഡിലൊക്കെ ഇപ്പൊ എന്ത് തിരക്കായിരിക്കും.
ദേ ഇത് നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത കാറ്റ്. പക്ഷെ എനിക്ക് അതിനേക്കാളും കൂടുതൽ സന്തോഷമുണ്ട്. ഇവിടുത്തെ ചെറിയ ചെറിയൊരു മാലയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടയും. ഇവിടെ പാറക്കല്ലിട്ടേക്കാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ഞങ്ങൾ ദൂരെ നോക്കി അവിടെയൊക്കെ ആളുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഒട്ടും ആഴമില്ലെന്ന് തോന്നുന്നു. ഇതുണ്ടല്ലേ, ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ഇവിടുന്ന് അപ്പുറത്തേക്ക് പോകാൻ പറ്റത്തില്ല. ഇവിടെ എല്ലാം കല്ല് കെട്ടി അടച്ചേക്കാ. നല്ല കാറ്റ്. ഇവിടെ കുറേ എന്താ ഫ്രൂട്ട്സ്, മാങ്ങയും വാട്ടർ മെലണും ഒക്കെ വിൽക്കുന്നുണ്ട്. എത്ര നോക്കട്ടെ, എൻ്റെ കയ്യിൽ ചില്ലറ കാണത്തില്ല. എല്ലാം ഗൂഗിൾ പേ ഉപയോഗിക്കണം. പൈനാപ്പിൾ ഉണ്ട്. അത് വാട്ടർ മെലണല്ലേ? 20 ഒരുപാട് 20അല്ലേ? ഭാഗ്യം, കറക്റ്റ് 20. Thank you. ആ നല്ല അടിപൊളി വാട്ടർ. ആ തണ്ണിമത്തൻ കഴിച്ചത് ഭയങ്കര റിഫ്രഷിങ് ആയിരുന്നു. കുറേ നേരമായിട്ട് എന്തെങ്കിലും തണുപ്പ് എന്തെങ്കിലും കുടിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇത് അത് നോക്കി, ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് എന്ന് അതിൽ എഴുതിയേക്കുന്നത് കാണാം. ഇപ്പൊ ഒന്നെങ്കിലും ആളുകൾക്ക് കാണാൻ വേണ്ടി വെച്ചേക്കുന്ന ആയിരിക്കണമെന്ന് തോന്നുന്നു. അത് ഇത്രയും കയറ്റി ഇട്ടേക്കുന്നത്. എനിക്കാണ് ആക്ച്വലി ഇവിടുത്തെ ഫുഡൊന്ന് കഴിച്ചാൽ കൊള്ളാന്നൊരു ആഗ്രഹമുണ്ട് മീൻ. പക്ഷേ ഗൂഗിൾ പേ ഒന്നിനോട് ചോദിച്ചിട്ട് ഞാൻ എപ്പോഴും പറ്റുന്നൊരു അബദ്ധമാണ് ഈ ക്യാഷ് കൈ കരുതുന്നത്. ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ് നോക്കിയാൽ കയറുന്നു, ചെറിയൊരു ഓലഷെഡ് മാത്രമേ ഉള്ളൂ. ആ ഇവിടെ വെള്ളം ഇച്ചിരി കുടിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. അണ്ണാ ഗൂഗിൾ പേ ഇരുന്നേ? ഗൂഗിൾ പേ തണുത്തത്, തണുത്തത് കോൾഡ് തണുത്തത് എന്തായിരുന്നു?
Lemon soda, goli soda.
ഒരു ലെമൺ സോഡ.
Salt.
Both, രണ്ടും.
Sweet and salt.
Dhanushkodi സൈൻ ബോർഡിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് പഴയ ദുരന്തത്തിൻ്റെ കുറേ അവശേഷിപ്പുകൾ കാണാം. ഞാൻ ദേ അങ്ങോട്ടേക്ക്, അവിടെ ആളുകളൊക്കെ പോകുന്നുണ്ട്, ഞാനും അങ്ങോട്ട് പോവുകയാണ്. നോക്കി പല ടൈപ്പ് ശംഖുകൾ. അണ്ണാ ഇതൊക്കെ എന്നെ എവ്വളോ വില
இது 50 ரூபா, 100 ரூபா, 200 ரூபா.
ഇതൊക്കെ?
ஆமாம், 50 ரூபா, 100 ரூபா, 200 ரூபா, 1000 ரூபா, 2000, 3000, 500.
ഓ, പല പല റേഞ്ച് ഉണ്ട്. അപ്പം 50 രൂപ, 100 രൂപ, 3000, 4000 ആ റേഞ്ച് വരെ ഉള്ളതുണ്ട്. അണ്ണാ കൊളൻ്റെയൊക്കെ പറ്റിയ ഏതാ അത് മാല? ഇതൊക്കെ എവ്വളോ റേറ്റ്?
இது 30 ரூபா சொன்னார் மகளே.
ഇത് എന്നെ മുത്തത്
இது ஸ்டோன் சொன்னார்.
ഈ കടൽ
கடல் முத்து தான் இருக்கு. இதுதான் கடல் முத்து, இது கடல் முத்து, இது கடல் முத்து, இதெல்லாம் கடல் முத்து, இது கடல் முத்து, இது கடல் முத்து.
ഇതൊക്കെ എവ്വളോ റേറ്റ് വരും? എവ്വളോ റേറ്റ്?
இது வந்து 400 ரூபாண்ணே.
400 രൂപ.
இது 100 ரூபாண்ணே கம்மல். இந்த இருக்குண்ணே, இது 2500 ரூபாண்ணே. இது 1500 ரூபாண்ணே.
ഇത് 2200.
ஆ, 2500 ரூபா. இது 1500 ரூபாண்ணே. இந்த இருக்குண்ணே, இது எவ்வளோ முத்து முத்துண்ணே.
ഓ, ഇന്ത മുത്തല്ലേ?
இந்த முத்து தானே. இந்த இருக்கிற சுற்றி இதுக்குள்ள முத்து தானே. இது எடுத்து முத்துண்ணே.
ഓ, അന്ത മുത്തല്ലേ, ഒറിജിനൽ.
அந்த முத்து தானே. கடல் முத்து தான் நல்லாண்ணே. இது முத்து ப்ரெஸ் வச்சு கையில் போடுறது.
എന്നത് ബ്രേസ്ലെറ്റ്.
ப்ரெஸ் வச்சு கையில் போடுறது முத்து முத்து.
ആ ഹാ അണ്ണാ ഗൂഗിൾ പേ ഇരിക്കാ? ഗൂഗിൾ പേ.
கவர் அடிக்காங்க நம்பர்.
ഇത് കടല്.
இது கடலில் கட்டுறது ஸ்படிகம் இல்லை, மலையில கட்டுறது.
ഓ, അത് ശരി.
மலையில ஸ்படிகம், பனி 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 மலை இருக்குங்கள, பனி மலை வந்தால் உடம்பு கல்லாகி அப்படி வர்றது.
ആ ഹാ ഹാ ഇത് ഷേപ്പ് ചെയ്തെടുക്കും ഇങ്ങനെ.
நம்ம ஷேப்பாக அப்படி வர்றது தான் ஸ்படிக லிங்கம் சொல்லுவாங்க. இது கோயிலில் சாமி கும்பிட்டா ஸ்படிக லிங்கம். இது கண்ணாடி, இது கிளாஸ்.
ആ ഗ്ലാസ്. ആ ഹാ
நம்ம இது ஃபுல்லாக ஸ்படிகம். இதெல்லாம் ஃபுல்லாக படியம் தான்.
ഓ ശരി.
இது சாலிகிராம். இது கடலில் கட்டுறது.
കടലിൽ കിട്ടുന്നത്.
கடலில் கட்டுற சாலிகிராம், ஒரு சாலிகிராமு. இது வந்து கோமதி சக்கரம், மகாலட்சுமி திரும்ப இருக்கிறது கோமதி சக்கரம்.
ഓ ഹോ ഹോ
இது சாமி கும்பிட்றாங்க சோறு.
ആ സോറി സോറി. ദേ ഈ ചേട്ടൻ്റെ കടയിൽ നിന്ന് മേടിച്ച ഈ ഒരു മാല, ഇതിന് എவ்வளோ? 50.
50 ரூபா தான் அது.
50 രൂപ. ഇത് 30 രൂപ. അപ്പം ശരി അണ്ണേ.
ஆ, இது சங்கு பிஸ்கட் இதெல்லாம் வந்து சங்கு கையில் போடுறது 100 ரூபா தான் இது.
ഓഹോ.
சங்குலேயே பண்ணது. இது சங்கில் பண்ணது தான். இது சங்கில் பண்ணது.
ആ ഹാ
இது கடல் சோவியில் பண்ணது. இது கையில் பண்ணது.
ആ ഓക്കെ.
ஒரு டெஸ்ட் டைம் வரணும் தான் நான் பார்க்க.
திரும்ப என்னோட ஃபேமிலி ஆയിട്ട് வரேன்.
ஆ
கண்டிப்பாக உங்களை பார்க்குறேன். അപ്പം ദേ ഇത് കണ്ടതേ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വാട്ടർ ടാങ്കിൻ്റെ ഇതായിരുന്നു. ഇതിൽ വെള്ളം നിറച്ചിട്ട് എങ്ങാണ്ട് ഈ ടാങ്കിലേക്ക് അടിച്ചു കയറ്റും. അതാ ഈ ചേട്ടൻ പറഞ്ഞാണ്. ചേട്ടന് പക്ഷേ രാവിലെ കടയിരിക്കും, രാത്രിയിലൊക്കെ ആകുമ്പോഴത്തേക്കും മീൻ പിടിക്കാൻ, വൈകിട്ട് മീൻ പിടിക്കാൻ വേണ്ടി രാവിലെ വരുന്നത്. ഇത് ഇതിനോട് ചേർന്നുള്ള കടയാണ്. അപ്പോൾ അവിടെ ഗൂഗിൾ പേ ഇല്ലേ. അപ്പം ഞാൻ പറഞ്ഞ മോക്ക് പറഞ്ഞ് മേടിക്കണമെന്നുണ്ടെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞ കുഴപ്പമില്ല, നമ്പർ തന്ന് റേഞ്ച് മാറിയിട്ട് ഇട്ടിട്ട് അയച്ചെന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ 80 രൂപയുടെ സാധനം മേടിച്ചൊരു മാലയും ഒരു ഇതും. അപ്പം ഇത് വെച്ചാൽ ഇവിടെ റെയിൽവേ സ്റ്റേഷൻ ഇവിടെ ആയിരുന്നു. ഈ ഒരു ഭാഗത്തൊക്കെ കണ്ട റെയിൽവേ സ്റ്റേഷൻ, അതിൻ്റെ ബിൽഡിങ്ങിൻ്റെ അവശേഷിപ്പുകൾ ആ കാണുന്നതൊക്കെ. അപ്പം അതിലേക്ക് ട്രെയിനിലേക്ക് കണ്ട് വെള്ളം അടിച്ചിരുന്നെങ്ങാണ്ടെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. ഇതിനകത്ത് വെള്ളം നിറച്ചിട്ട് ഈ ടാങ്കിലോട്ട് അടിച്ച് കയറ്റി വെക്കും. പിന്നെ അത് അവിടെ കാണുന്ന റെയിൽവേ ക്വാർട്ടേഴ്സ് ആയിരുന്നു. നമുക്ക് അവിടെ ജസ്റ്റ് പോയി നോക്കാം. ആ ചേട്ടൻ പറഞ്ഞു വെച്ചിട്ട് ഇതാണെന്ന് തോന്നുന്നു റെയിൽവേ ക്വാർട്ടേഴ്സ്. ഇത് കണ്ടില്ലേ, ഇവിടെ ചെറിയ വീടുകളൊക്കെ ഉണ്ട്. ആ പുള്ളി പറഞ്ഞത് പുള്ളി ജനിച്ച് വളർന്നതൊക്കെ ഇവിടെയാണെന്നാണ്. അന്ന് പണ്ട് ആ ദുരന്തം ഉണ്ടായ സമയത്ത് പുള്ളിയുടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. അവർ പുള്ളിയൊന്നും ജനിച്ചിട്ടൊന്നുമില്ല, പുള്ളിയുടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. പക്ഷെ അവരന്ന് ശ്രീലങ്കയിലെങ്ങാണ്ട് പോയേക്കുന്ന സമയത്താണ് അതുണ്ടായത്. ഇല്ലെങ്കിൽ അവരും ആ അപകടത്തിൽ പെട്ടുപോകാനായിരുന്നു. അതൊരു ഭയങ്കര ഭാഗ്യമല്ലേ. അപ്പോൾ അവിടെ ഒരു കോവിലുണ്ട്. ഇതാണ് ക്വാർട്ടേഴ്സിൻ്റെ അവശേഷിപ്പ്. 1964 സൈക്ലോൺ ഇൻ Dhanushkodi എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഇത് കണ്ടില്ലേ, പരസ്യം പോലെ. അവിടെ അതിൻ്റെ അകത്ത് പടങ്ങളുണ്ട്. ഇതേ Rameswaram to Talaimannar shipping service rare video. എനിക്കത് വീഡിയോസ് യൂട്യൂബിലെല്ലാം കാണുമായിരിക്കും. അപ്പോൾ പഴയ റെയിൽവേ പാലവും കടൽപ്പാലം ഇവിടെ ഉണ്ടായിരുന്നു. ഈ കോവിലാണ് നമ്മൾ അവിടുന്ന് കണ്ടത്. ഇതും പണ്ടത്തെ ആ ദുരന്തത്തിൽ തകർന്നതാണ്. പിന്നെ ഇത് പുതുക്കിപ്പണിതാണ്. ഇപ്പം കോവിലായതുകൊണ്ട് അത് പുതുക്കിപ്പണിതായിരിക്കണം. ഇത് കണ്ടില്ലേ, നമ്മൾ അവിടെ നിന്ന് കണ്ട ആ കോവില്. ഇതിൻ്റെ ഫ്രണ്ടിലുണ്ട് ചെറിയൊരു കട. ഇത് നോക്കിയ ചെറിയ ശംഖുകൾ. ഇതിൻ്റെ ആ ഒരു മുള്ള് നോക്കി എന്നാ ഷാർപ്പാ. ഓ, ദേ ഈ കോവിലുണ്ടോ. ഇത് പണ്ട് കാലത്തുണ്ടായിരുന്നല്ല, പണ്ട് കാലത്ത് നമ്മുടെ അപ്പുറത്തായിരുന്നു. അതൊക്കെ പോയി ഒരു ശ്രദ്ധ പിന്നീട് പണിതാണ് ഇവിടെ. ആ ഒരു ഇത് കണ്ട ആ ഒരു സ്ക്വയർ, അതിനകത്താണ് ഒരു ഫ്ലോട്ടിങ് സ്റ്റോൺ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതെന്തോ പ്രശ്നം കാരണം അതിവിടെ ഇങ്ങനെ വെക്കാൻ പറ്റത്തില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ ഇരിക്കുന്ന അമ്മ എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞ് കുറേയൊക്കെ മനസ്സിലായി, തമിഴിലായിരുന്നു. അപ്പം അതിപ്പോൾ ഇവിടെ വെക്കാൻ പറ്റില്ല, എന്തോ പ്രശ്നമുണ്ടെന്നാണ് പറഞ്ഞത്.
അപ്പം ഞാനിനി ഇതിന് റോഡിൻ്റെ അപ്പുറ സൈഡിൽ പഴയൊരു പൊട്ടിപ്പൊളിഞ്ഞ ചർച്ചും പിന്നെ പഴയ പോസ്റ്റ് ഓഫീസും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് അതും കൂടിയൊക്കെ കണ്ടിട്ട് ഇവിടുന്ന് തിരിക്കാം. ഇതാണ് നമ്മളാ നേരത്തെ പറഞ്ഞ പഴയ പള്ളി പൊട്ടിപ്പൊളിഞ്ഞ്. അപ്പം അതിലോട്ട് പോകുന്ന വഴിയാണിത്. ഇവിടെ പക്ഷേ വഴി കണ്ടില്ല അവിടെ കെട്ടിയേക്കുന്നത്, പക്ഷെ അത് അടച്ചിട്ടേക്കാം, എന്താ കാര്യം എന്നറിയത്തില്ല. ഇവിടെയും ചുറ്റും കടകളാണ്. കണ്ടോ, ഇത് കണ്ടോ, ഇത് നടക്കാനുള്ള വഴി. പക്ഷെ ഇത് ഇതിനകത്ത് ആളുകൾ കയറ്റുന്നില്ല. ഇത് കണ്ടില്ലേ, ഇപ്പം ഈ ചർച്ചിലോട്ട് ഇപ്പം ആൾക്കാർക്ക് കയറാൻ പറ്റില്ല. ഞാൻ നേരത്തെയൊക്കെ വീഡിയോസിനകത്ത് കണ്ടിട്ടുണ്ട് ആൾക്കാർക്ക് ഇതിൻ്റെ അകത്ത് നിന്നൊക്കെ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ എടുത്തേക്ക്. ഇപ്പം ദേ ഇതിങ്ങനെ കെട്ടി അടച്ചേക്കുക. അപ്പം ആളുകൾക്ക് കാണണമെങ്കിൽ അതിലേ കയറി വരുവാണെങ്കിൽ ഇങ്ങനെ ചുറ്റും കയറി നടന്ന് കണ്ടു പോവാം. പക്ഷെ എന്നിട്ടും അതിലെ ആളുകളെ കയറ്റുന്നില്ല, എന്താ സംഭവം എന്നറിയത്തില്ല. ചർച്ചിനോട് ചേർന്ന് ആ കാണുന്ന ബിൽഡിംഗ് കണ്ട, അതാണ് പഴയ പോസ്റ്റ് ഓഫീസ് എന്ന് പറഞ്ഞത്. പിന്നെ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ പഴയ സ്കൂള് കാര്യങ്ങളൊക്കെ ഉണ്ട്, ലൈറ്റ് ഹൗസ് ഉണ്ട്. അതിൻ്റെ ഏകദേശം ആ ഭാഗത്ത് കേട്ട് വെക്കുന്ന പഴയ സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളത് ചുറ്റി അങ്ങനെ പോകണം, അത് ഞാൻ അങ്ങോട്ട് പോകാത്തത്. പിന്നെ ലൈറ്റ് ഹൗസിന് മുകളിലാണ്ട് കയറാൻ 10 രൂപ കൂടെ ടിക്കറ്റ് ബസ് ഒരു ഞാൻ ഇതിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ഒരു പയ്യൻ പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ ഈ വീഡിയോയുടെ അവസാനിക്കാൻ പോവുകയാണ്. നമ്മളിപ്പോൾ ധനുഷ്കോടിയൊക്കെ കണ്ട് രാമേശ്വരം കയറി ഇതേ ഇപ്പം ദേ പാമ്പൻ പാലത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വെച്ച് കൺക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ഇന്ന് എൻ്റെ പ്ലാൻ ഇച്ചിരി മാറിപ്പോ വെച്ചാൽ ഇപ്പം ദേ സമയം 5 മണിയായി. ഞാനിപ്പം എപ്പം ചെല്ലാന്നറിയില്ല, ശങ്കരൻകോവിലെങ്കിലും ചെല്ലണമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു. പക്ഷേ അതുപോലെ എത്തുമെന്ന് തോന്നുന്നില്ല, അറിയില്ല. കാരണം ഇന്നലെ അവിടെ 3:30-ക്ക് തിരിച്ചിട്ട് ഞാനിവിടെ എത്തിയപ്പോൾ 7-8 മണിയായി. നമുക്ക് താമസം കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, രാമേശ്വരത്ത് ആ ക്ഷേത്രത്തിൽ കയറിയപ്പോഴത്തേക്ക് അവിടെ ക്യൂ ഏകദേശം ഒരു 2 മണിക്കൂറിനടുത്തോളം വന്നുകൊണ്ടാണ് എനിക്ക് മൊത്തം ഒരു പ്ലാൻ ഇതായി പോയത്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമുക്ക് എന്തായാലും കാണാൻ പറ്റിയത്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.